പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
യേശുവേ നാഥ, അങ്ങയുടെ മുൻപിൽ പൂർണ്ണ ഹൃദയത്തോടുകൂടെ പൂർണ്ണ മനസ്സോടുകൂടെ ഞങ്ങളെല്ലാവരും നിന്റെ മുൻപിലായിരിക്കുകയാണ്. ഈ സമയം, ഈ കുറച്ച് സമയം അങ്ങയുടെ മുൻപിലായിരുന്നു കൊണ്ട് ഈശോയെ പൂർണ്ണ ഹൃദയത്തോടുകൂടെ പൂർണ്ണ ആത്മാവോടുകൂടെ പൂർണ്ണ മനസ്സോടുകൂടെ അങ്ങയുടെ മുൻപിലായിരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഏവർക്കും തരണമേ. ഒരിക്കൽ കൂടി പൂർണ്ണ മനസ്സോടും എന്നുള്ള ആ ഈരടികളോട് ചേർന്ന് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി പാടി ഈശോയെ ആരാധിക്കാം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും
ഏറ്റുചൊല്ലി പാടി പ്രാർത്ഥിക്കാം.
പൂർണ്ണാത്മാവോടും
ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
ദൈവമേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ
തലകുനിച്ച് ഈശോയുടെ മുൻപിൽ തലകുനിച്ച് ഈശോയെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ ദൈവമേ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
ഈശോയെ, ഈ ലോകത്തിന്റെ എല്ലാത്തിനേക്കാളും ഈ ലോകത്തിന്റെ വിജ്ഞാനത്തെക്കാൾ എല്ലാത്തിലുപരിയായി ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇരട്ടികളോട് ചേർന്ന് നമുക്ക് പാടാം.
ഈ ലോകമോഹങ്ങളെക്കാൾ, ഈ ലോകവിജ്ഞാനത്തെക്കാൾ എല്ലാറ്റിനും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഒന്ന് ചേർന്ന്
ഈ ലോകമോഹങ്ങളെക്കാൾ,
ഈ ലോകത്തിന്റെ മോഹത്തെക്കാൾ ഈശോയെ, ഈ ലോകത്തിന്റെ വിജ്ഞാനത്തെക്കാൾ ഈശോയെ, എല്ലാറ്റിലും ഉപരിയായിട്ട് ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുകയാണ്.
ഈ ലോക
ഈശോയെ എല്ലാവർക്കും സ്നേഹിക്കും. ഏതൊരു പാപിക്കും ഈശോയെ സ്നേഹിക്കുവാനുള്ള അവസരമാണിത്. ഈ സമയം പരിശുദ്ധമായ ഈശോ, പരിശുദ്ധനായ ഈശോ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന സമയം. ഒത്തിരിയേറെ നന്ദിയോടുകൂടെ ആരാധനയോടുകൂടെ ശിരസ് നമിച്ചുകൊണ്ട് നമുക്ക് പാടാം.
ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
ലോകത്തിന്റെ സമ്പത്തിനേക്കാൾ, ലോകത്തിന്റെ ബന്ധത്തെക്കാൾ അധികമായിട്ട് ഈശോയെ അങ്ങയോടുള്ള ബന്ധം ഞങ്ങളിൽ വളർത്തണമേ എന്നുള്ള ആഗ്രഹത്തോടു കൂടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ സ്നേഹത്തെ വർദ്ധിപ്പിക്കണമേ.
ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ ലോകബന്ധങ്ങളെക്കാൾ എല്ലാറ്റിനും ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ ലോക സമ്പത്തിനേക്കാൾ, ഈ
ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടെ ധ്യാനത്തോടുകൂടെ ചേരാം. അലിഞ്ഞു പ്രാർത്ഥിക്കാം. ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ഉപരിയായി
എല്ലാറ്റിനേക്കാൾ ഉപരിയായി ആത്മനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ആത്മനെ
തലകുനിച്ചുകൊണ്ട് പാടാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.
കൈകൾ ഉയർത്തിക്കൊണ്ട് ഒരു നിമിഷം ഈശോയ്ക്ക് സ്തുതി ആരാധനകൾ അർപ്പിക്കാം. ഈശോയെ സ്തുതി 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 സ്തുതി. Hallelujah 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 hallelujah. ഈശോയെ സ്തുതി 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 സ്തുതി. പൂർണ്ണ മനസ്സോടുകൂടെ, പൂർണ്ണ ഹൃദയത്തോടുകൂടെ, പൂർണ്ണ ആത്മാവോടുകൂടെ, പൂർണ്ണമായ സ്നേഹത്തോടുകൂടെ ഈശോയോട് പറയാം, ഈശോയെ എല്ലാം ഈശോയെ അങ്ങയുടെ മുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എന്റെ ദുഃഖങ്ങളിലേക്ക് കടന്നു വരണമേ, എന്റെ ജീവിതത്തിൽ ഒരു സഹായകനായി എന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമേ ഈശോ എന്ന് ആഗ്രഹത്തോടു കൂടെ ഈശോയെ സ്തുതിക്കാം. ഈശോയെ ആരാധന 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 ആരാധന. യേശുവേ സ്തുതി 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 സ്തുതി. ഒരിക്കൽ കൂടി ഈശോയുടെ മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ മുൻപിൽ നമുക്കെല്ലാം സമർപ്പിക്കാം. ഈശോയോട് നമ്മൾ പ്രാർത്ഥിച്ചു, ഈശോയെ പൂർണ്ണ ഹൃദയത്തോടുകൂടി, പൂർണ്ണ ആത്മാവോടുകൂടി, പൂർണ്ണ ശക്തിയോടുകൂടെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയാണ് ഈ സമയം. ഈശോയെ ഞങ്ങളിലേക്ക് കടന്നു വരണമേ, ഞങ്ങളുടെ രോഗങ്ങളെ ഈശോയെ സുഖപ്പെടുത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഈശോയുടെ മുൻപിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാം. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ദിവസം വീണ്ടും ഈശോയുടെ മുൻപിൽ കുറച്ച് സമയമായിരിക്കുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട് നാം എല്ലാവരും ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായമാണ്.
നാൽപ്പത്തി നാൽപ്പതാം അധ്യായത്തിൽ നമ്മൾ ഇന്നലെ കേൾക്കുകയുണ്ടായി, നിങ്ങളെപ്പോഴും ദൈവത്തിൻ്റെ സ്വരത്തിനായി കാതോർത്തിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ സമയവും നമുക്ക് ഈശോയുടെ ശബ്ദം കേൾക്കുവാനായിട്ട്, ഈശോയുടെ ആ മാധുര്യമുള്ള സ്വരം കേൾക്കുവാനായിട്ട് കാതോർക്കാം. ഈശോയോട് കൂടെയായിരിക്കാം, സ്നേഹത്തോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, പൂർണ്ണ മനസ്സോടുകൂടെ ഈശോയുടെ മുൻപിൽ ഇരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്നേ ദിവസം ഈശോ നമ്മോട് പറയുകയാണ്, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം, രോഗശയ്യയിൽ ആശ്വാസം എന്നുള്ളതാണ് അതിൻ്റെ ഹെഡിങ് ആയിട്ട് വരിക. ഒന്നാമത്തെ വാക്യം പ്രകാരമാണ് നമ്മോട് പറയുക, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് സംരക്ഷിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു വചനമാണ്, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് സംരക്ഷിക്കും. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഞാൻ ദരിദ്രരെ, എന്നേക്കാൾ പാവപ്പെട്ടവരെ ഞാൻ സഹായിക്കും, സഹായിക്കണം എന്നെല്ലാം നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. എല്ലാ ദിവസവും നമ്മുടെ കുർബാനയിലെ പ്രസംഗങ്ങളിൽ എല്ലാ അച്ഛന്മാരെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കണം. ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. ഇനി ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആരാണ് ഈ ദരിദ്രൻ? നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക് കുറേശ്ശെ നമ്മൾ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. പലപ്പോഴും സഹായങ്ങൾ ചെയ്യുന്ന ഒരു പ്രകൃതമാണ് നമ്മുടേത്. പക്ഷേ ഈശോനാഥൻ പറയുന്നത് അത് മാത്രമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ ആണെന്ന് ഈശോനാഥൻ പറയുമ്പോൾ ആ ഭാഗ്യം നമ്മുടെയെല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പാവപ്പെട്ടവരെ അല്ലെങ്കിൽ ദരിദ്രരോട് നമ്മൾ ദയ കാണിക്കണം. അത് പൈസ കൊടുത്തുകൊണ്ടോ മറ്റു സഹായങ്ങൾ കൊണ്ടോ അല്ല. ഈശോയുടെ സ്നേഹം ഇല്ലാത്തവർക്ക് നമ്മൾ പലപ്പോഴും പറയുന്ന, ഇപ്പോൾ ഇവിടെ ഒരു ധ്യാന ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് വരുന്ന സമയത്ത് ഒത്തിരിയേറെ ആളുകൾ വന്ന് പറയുന്ന കാര്യമാണ്, അച്ഛന്മാരോട് പറയുന്ന കാര്യമാണ്, ഈശോ അച്ഛാ എൻ്റെ വീട്ടിൽ സമാധാനമില്ല, എൻ്റെ വീട്ടിൽ സ്നേഹമില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിച്ചിട്ട് എത്രയോ നാളുകളായി, അച്ഛാ സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. ചെറിയ ചെറിയ മിസ്റ്റേക്സ് എല്ലാവരുടെയും കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ട്, പക്ഷെ അതിന് സോറി പറയുവാനായിട്ട് ഒരു ചെറിയൊരു വാക്ക് അത് പറയുവാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല അച്ഛാ, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ ഭർത്താവ് പറയുകയാണ്, എൻ്റെ ഭാര്യയോട് സംസാരിക്കുവാനായിട്ട് എനിക്ക് ഒത്തിരിയേറെ വിഷമമുണ്ട് അച്ഛാ. പ്രിയ സഹോദരങ്ങളെ, ഇവിടെയാണ് ദരിദ്രമായ ഒരു മനസ്സിനെ നമ്മൾ കാണേണ്ടത്.
നാം എല്ലാവരും ഇന്നേ ദിവസം ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ അങ്ങ് തരുന്ന സ്നേഹത്താൽ എന്നെ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈശോയുടെ മുമ്പിലായിരിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്തോളം, നിങ്ങൾക്ക് എത്രയോ സ്നേഹം ആവശ്യമാണ്, ആ സ്നേഹം മുഴുവൻ ഞാൻ തരുവാനായിട്ട് തയ്യാറാണ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ദരിദ്രമായ മനസ്സോടുകൂടെ ഹൃദയത്തിൽ സ്നേഹമില്ലാത്തവർക്ക് ആ സ്നേഹം പകർന്നു കൊടുക്കുവാനായിട്ടാണ് ഇന്നേ ദിവസം ഈശോനാഥൻ നാം ഓരോരുത്തരോടും പറഞ്ഞു വയ്ക്കുക. സ്നേഹമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ വീട്ടിലെ ശാന്തിയില്ല, സമാധാനമില്ല, ആ സമാധാനത്തെ നമ്മൾക്ക് കൊടുക്കുവാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ഈശോ പറയുന്ന ഈ വചനം നമുക്ക് അനുസരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, മറ്റുള്ളവരെ പണം കൊടുത്ത് സഹായിക്കുവാനായിട്ട് നമുക്ക് പണമുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. പക്ഷേ ഈ ഒരു കാര്യം, എൻ്റെ ഭാര്യയെ എനിക്ക് സ്നേഹിക്കണമെങ്കിൽ, എൻ്റെ മക്കളെ എനിക്ക് സ്നേഹിക്കണമെങ്കിൽ ഈശോ നൽകുന്ന ഈ സ്നേഹം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് നൽകുവാനായിട്ട് നമുക്ക് കഴിയണം. പലപ്പോഴും പറയുന്ന കാര്യമാണ്, അച്ഛാ അദ്ദേഹം പ്രകാരമുള്ള ചീത്ത കൂട്ടുകെട്ടുകൾ, ചീത്ത കാര്യങ്ങൾ, പ്രവൃത്തികൾ, മദ്യപാനം, മയക്കുമരുന്ന്, ഇതിനെല്ലാം അടിമകളായി മാറി മാറിപ്പോവുകയാണ്. എന്താണ് കാരണം? കിട്ടേണ്ട സ്നേഹം അവർക്ക് വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ കിട്ടാത്തത് കൊണ്ടാണ് മറ്റൊരു സ്നേഹത്തെ തേടി, മറ്റൊരു സുഖത്തെ തേടി അവർ മറ്റു പലയിടങ്ങളിലേക്കും പോവുക, സുഖം തേടി പോകുന്നത്. അത് എവിടെയാണോ കിട്ടുക അവിടേക്ക് ചെല്ലുകയാണ്. പിന്നീട് മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ അദ്ദേഹത്തിനെ സ്നേഹിക്കുവാനായിട്ട് കഴിയാത്ത വിധം അത്ര വലിയ ഒരു ഗ്യാപ്പ് അവരുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈശോനാഥൻ ഇവിടെയാണ് ഈശോനാഥൻ പറയുക, അവരുടെ ന്യൂനതകളെ, അവരുടെ കുറവുകളെ കണ്ടുകൊണ്ട് ആ കുറവിനെ മറികടന്നുകൊണ്ട് ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോഴാണ്, നീ ആ ദരിദ്രനായ വ്യക്തിയെ സ്നേഹിക്കുമ്പോഴാണ് സ്നേഹത്തിൻ്റെ കുറവുള്ള ആ മനുഷ്യനെ, കുറെ കുറവുകളുള്ള ആ മനുഷ്യനെ നിനക്ക് സ്നേഹിക്കുവാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഈശോ പറയുകയാണ്, നീയാണ് ഭാഗ്യവാൻ. കഷ്ടതകളുടെ നാളുകളിൽ ഈശോ അവനെ രക്ഷിക്കും എന്നുള്ള ഒരു വാഗ്ദാനം ഇവിടെ ഈശോനാഥൻ നാം എല്ലാവരിലേക്കും ചൊരിയുകയാണ്. അടുത്തതായിട്ട് ഈശോ പറയുക, രണ്ടാമത്തെ വചനം, നാൽപ്പതാം അധ്യായം നാം രണ്ടാമത്തെ വചനം ഇപ്രകാരമാണ്: കർത്താവ് അവനെ പരിപാലിക്കുകയും അവന്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതാണ്, എൻ്റെ ഈ മോശമായ വഴിയിൽ കൂടെ പോകുന്ന ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ എനിക്ക് ഹാനികരമായ വിധത്തിൽ പലതും പ്രവർത്തിക്കും എന്നുള്ള തെറ്റായ ഒരു ചിന്ത നമ്മുടെ പലരുടെയും മനസ്സിൽ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈശോനാഥൻ പറയുകയാണ്, നിങ്ങളെ എത്രമാത്രം ഉപദ്രവിക്കുന്നവരാണ് അവർ എങ്കിലും അവരെ അതിനേക്കാൾ ഉപരിയായി നിങ്ങൾക്ക് സ്നേഹിക്കുവാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഈശോ പറയുകയാണ്, കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും, അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈശോനാഥൻ ഒരിക്കലും വിടുകയില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ നമുക്കെല്ലാവർക്കും ഈശോനാഥൻ തന്നുകൊണ്ടിരിക്കുന്നത്. ദരിദ്രനായവനെ അവനോട് ദയ കാണിക്കുന്നുണ്ടെങ്കിൽ അവൻ ഭാഗ്യവാനാണ്. കാരണം എന്നെ സൃഷ്ടിച്ച് ഈ ലോകത്തെ സൃഷ്ടിച്ച് ഏറ്റവും ശക്തനായ എൻ്റെ പിതാവ് അവൻ എൻ്റെ കൂടെയുള്ളിടത്തോളം കാലം വേറെ ഒരു ശക്തികൾക്കും ഒരു ശത്രുക്കൾക്കും അവനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള ആ ബോധ്യം നമ്മുടെ എല്ലാം ഉള്ളിലുണ്ടെങ്കിൽ, ആ സ്നേഹം, ഈശോ നൽകുന്ന ആ സ്നേഹം നമ്മുടെ എല്ലാം ഉള്ളിലുണ്ടെങ്കിൽ, ഈശോ പറയുന്നത് ഈ ആദ്യത്തെ വചനം അനുസരിക്കുവാനായിട്ട്, ദരിദ്രരോട് ദയ കാണിക്കുവാനായിട്ട് നമുക്ക് കഴിയും. അങ്ങനെ വരുമ്പോഴാണ് ഓരോ ക്രിസ്ത്യാനിയും ഭാഗ്യവാനായിട്ട് തീരുക. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും മൂന്നാമത്തെ സെന്റൻസിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈശോ പറയുകയാണ്, കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും, അവിടുന്ന് അവന് രോഗശാന്തി നൽകും. നമ്മൾ പലരും ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരിയേറെ രോഗങ്ങൾ മാറുവാനായിട്ട്, ഒത്തിരിയേറെ ടെൻഷൻസ് മാറുവാനായിട്ട്, ഒത്തിരിയേറെ എക്സാമുകളെല്ലാം ജയിക്കുവാനായിട്ടൊക്കെ നമ്മൾ ഇന്റൻഷൻ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ സമയം ഈശോ പറയുകയാണ്, ഇങ്ങനെ മറ്റുള്ളവരിലേക്ക്, മറ്റു കുറവുകളുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ കുറവുകളെ മനസ്സിലാക്കി അവരുടെ ഹൃദയത്തിൽ സ്നേഹമില്ലെങ്കിൽ ആ ഈശോ തരുന്ന സ്നേഹം അവർക്ക് കൊടുത്തുകൊണ്ട്, ഈശോ തരുന്ന സമാധാനം അവർക്ക് കൊടുത്തുകൊണ്ട്, ഈശോ തരുന്ന സ്നേഹം, ശാന്തി, സമാധാനം എന്ന ആ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഈശോ ഇന്നേ ദിവസം അവനോട് ഈ മൂന്നാമത്തെ സെന്റൻസ് വഴിയായിട്ട് പറയുകയാണ്, കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും, അവിടുന്ന് അവന് രോഗശാന്തി നൽകും. വീണ്ടും നാലാമത്തെ സെന്റൻസിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ, ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി. എങ്ങനെയാണ് നമ്മൾ പാപം ചെയ്തത്? നമ്മളെ നിന്ദിക്കുന്നവനോട് നമുക്ക് സ്നേഹിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. നമ്മോട് ദേഷ്യപ്പെടുന്നവരോട് വീണ്ടും അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറുവാനോ, ഒരു ചെറിയൊരു വാക്കിന്റെ പേരിൽ ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതാണ് സോറി എന്നുള്ള വാക്ക്, ക്ഷമിക്കണമേ എന്നുള്ളൊരു വാക്ക്. ആ വാക്ക് പറയാനാകാതെ നമ്മൾ പരസ്പരം ബന്ധങ്ങൾ വിട്ടുപിരിഞ്ഞു പോകുമ്പോൾ ഈശോ പറയുന്ന ഒരു കാര്യമാണ്, ഈശോയോട് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ഈശോയെ തെറ്റുപറ്റി എനിക്ക്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഴിയാവുന്നത്ര എനിക്ക് അങ്ങയുടെ സ്നേഹം സ്വീകരിക്കുവാനും ആ സ്വീകരിച്ച സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും എനിക്ക് കഴിയാതെ പോയി, ഈശോയെ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള ആ മനസ്താപത്തോടു കൂടെയുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ രോഗത്തെയും മറ്റു പല പ്രശ്നങ്ങളെയും, വിദേശത്ത് പോകുവാനായിട്ട് കഴിയുന്നില്ല, മക്കളുണ്ടാവുന്നില്ല, ഒത്തിരിയേറെ ഇൻറ്റൻഷൻസ് നമ്മൾ വയ്ക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അതിൻ്റെ എല്ലാം ഫലം നമ്മൾക്ക് കിട്ടണമെങ്കിൽ പശ്ചാത്തപിച്ചുകൊണ്ട് മനസ്തപിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിൽ പ്രാർത്ഥിക്കണം. ഈശോയെ അങ്ങയുടെ മുൻപിൽ അങ്ങയുടെ മുൻപിലായിരുന്നു കൊണ്ട് അങ്ങയുടെ സ്നേഹം സ്വീകരിക്കുവാനും ദരിദ്രനായ എൻ്റെ സഹോദരനോട്, എൻ്റെ ഭർത്താവിനോട് എനിക്ക് ഒന്നും കൊടുക്കുവാനും എനിക്ക് സ്നേഹിക്കുവാനും എനിക്ക് കഴിയാതെ പോയി, ഈശോയെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ പേര് ഇന്നേ ദിവസം നമ്മുടെ മുൻപിൽ ഒത്തിരിയേറെ ഇൻറ്റൻഷൻസ് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നേ ദിവസം ഈ സമയം നമുക്ക് അവരുടെ പേരുകളെല്ലാം ശ്രവിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിൽ അവരെയെല്ലാം സമർപ്പിക്കാം. ഇനിയും പേരുകൾ എഴുതി അയക്കുവാൻ അറിയാത്തവരുണ്ട്, അവരെയും സമർപ്പിക്കാം. ഒത്തിരിയേറെ കാര്യങ്ങൾ സ്വീകരിച്ചവരുണ്ട്, കൃപ സ്വീകരിച്ചവരുണ്ട്, അനുഗ്രഹങ്ങൾ സ്വീകരിച്ചവരുണ്ട്. അവർക്ക് എഴുതി അയക്കുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അയച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ പേരുകളാണ് Somiya Thomas, Christina Tejin, Elsy Reeja, Marykutty Mathew, Geetha Sunil, Reji Philip, Nisha Das, Deena Mathew, Supriya Mary, Jyothish, Mini Benny, Francis Varkey, Joby K K, Reena D'Cruz, Archana Sunesh, Riya Sara Biju, Jerin Sheriya V S, Lini Koshy, Baby Jacob, Molly Jose, Nancy Bineesh, Lancy Monteiro, Rojin Roy, Susan Thomas, Sherin Philip, Tom Joseph, Jo Jayu, Jessy P Antony, Anees Davis, Jijo Varghese, Shini Joseph, Shirley James, Molamma Thomas, Liji, Lilly, Sheeba Benny, Jenish George, Jessy Justin, Susan, Alma, Usha Grace, Achamma Stephen, Rincy, Reji, Lissy Biju, Beena Zachariah, Suma Joy, Sissy Prince. ഇത്രയും പേരുകൾ ഒത്തിരിയേറെ ഇൻറ്റൻഷനുമായിട്ട് ഈശോയുടെ മുൻപിലായി ആയി ആയി വച്ചിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മളൊരു പ്രാർത്ഥനാ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ എല്ലാം പ്രാർത്ഥനകൾ നമ്മളിവിടെ വെക്കുകയാണ്. അതോടൊപ്പം ഇനിയും ആളുകൾ വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഈശോയുടെ മുൻപിൽ എല്ലാ കാര്യങ്ങളും വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരെയും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു ഗാനത്തോടു കൂടെ ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ ഇവരെ എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഈശോയെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം, അങ്ങാണ് എൻ്റെ കോട്ട, അങ്ങാണ് എൻ്റെ പ്രാണനാഥൻ, നീയാണ് എൻ്റെ ദൈവം എന്നുള്ള ആ വിശ്വാസത്തോടുകൂടി ഈ ഈരടികളോട് ചേർന്ന് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ആരൊക്കെയാണോ ഈശോയുടെ മുൻപിൽ പ്രാർത്ഥിക്കുക, ഈ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയിട്ടും അവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുവാനായിട്ട് നമ്മൾ ഈ ഗാനത്തോട് കൂടെ ഏറ്റുപാടി പ്രാർത്ഥിക്കുകയാണ്.
നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
നീ എൻ്റെ സങ്കേതവും
ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, അങ്ങാണ് എൻ്റെ സങ്കേതം, അങ്ങാണ് എൻ്റെ കോട്ട, അങ്ങാണ് എൻ്റെ പ്രാണനാഥൻ, നീയാണ് എൻ്റെ ദൈവം. ഈശോയെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പാടി പ്രാർത്ഥിക്കുകയാണ്.
നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമായി അടിയനിതാ,
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
ഒരിക്കൽ കൂടി കൈകൾ ഉയർത്തിക്കൊണ്ട് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, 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 സ്തുതി. യേശുവേ ആരാധന, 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 ആരാധന. സ്തുതി, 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 സ്തുതി. നമുക്കെല്ലാവർക്കും മുട്ടിമേലായിരുന്നു കൊണ്ട് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് കാതോർക്കാം. ശിരസ് നമിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരേ, നിർമ്മല ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ, ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ, ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ, ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.